അപ്പോൾ എല്ലാവർക്കും വീണ്ടും എയിംസ് സ്റ്റഡി സെന്ററിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ റിവിഷൻ സീരീസ് നാലെണ്ണമാണ് കഴിഞ്ഞ വീഡിയോയിലായിട്ട് കണ്ടത്. ഇപ്രാവശ്യം റിവിഷൻ സീരീസ് തന്നെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ. ആദ്യമേ പറയട്ടെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്ററാണ് വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ. ഇതിനു മുമ്പ് നമ്മൾ പഠിച്ച വൈജ്ഞാനിക വികാസം, സാമൂഹ്യ വികാസം, വൈജ്ഞാനിക ജ്ഞാന നിർമ്മിതിവാദം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭാഗത്തൊക്കെ ചോദ്യങ്ങൾ വരും. ഓക്കെ, അപ്പം ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് വേഗം ചോദ്യത്തിലേക്ക് പോകാം. ഒരു ചോദ്യം വായിക്കും, എന്നിട്ട് അതിന് നാല് ഓപ്ഷൻസ് തരും. എന്നിട്ട് ഈ ഓപ്ഷന് ശരിയായ ഉത്തരം പറഞ്ഞു പോവുകയല്ല നമ്മുടെ രീതി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ അതിനെക്കുറിച്ച് വിശദീകരിക്കും. ആ വിശദീകരണ കുറിപ്പുകൾ നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം കേട്ടോ. അതാണ് നിങ്ങളുടെ അസറ്റായിട്ട് മാറുക പിന്നീട്, അല്ലാതെ ചോദ്യോത്തരങ്ങൾ അല്ല. ചോദ്യോത്തരങ്ങൾ നമുക്ക് ക്ലാസ്സുകളിലേക്ക് കടക്കാനുള്ള ഒരു പാലം മാത്രമാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ കുറേ കൂടി പഠിക്കുന്നതിൻ്റെ ശാസ്ത്രീയമായ രീതിയെക്കുറിച്ചാണ് പറയുന്നത്. സോ വികാസ തലങ്ങൾ, stages of development and also വികാസ തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് ഓഫ് ഡെവലപ്മെൻറ്റ്. അപ്പൊ ഇംഗ്ലീഷിലും എഴുതാം, stages of development as well as principles of development, very important chapter. ഇനി ചോദ്യം ഒന്ന്, വ്യക്തിയുടെ വ്യവഹാരത്തിൽ ഉത്തരോത്തരം ഉണ്ടാകുന്ന ഗുണപരമായ മാറ്റമാണ്. വ്യക്തിയുടെ വ്യവഹാരത്തിൽ, എന്നും കുടിക്കാറുള്ള പോലെ ഞാൻ വീണ്ടും വെള്ളം കുടിക്കുകയാണ്. നിങ്ങൾ കുടിക്കണം കേട്ടോ. ഈ അടുത്ത മഴ വരുന്നത് വരെ ധാരാളം വെള്ളം കുടിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക. നമുക്ക് ജൂലൈയിൽ പരീക്ഷ എഴുതാനുള്ളതാണ്. സൂര്യാഘാതം, സൂര്യതാപം, അതേപോലെ തന്നെ ഡീഹൈഡ്രേഷൻ, പിന്നെ നിർജ്ജലീകരണം, ഓക്കെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കണം. കാരണം ഇതൊക്കെ ഇപ്പോഴും വന്നാൽ അതിൻ്റെ ഇഫക്റ്റ് കുറേ കാലത്തേക്ക്, ഒരു ഒന്ന് രണ്ട് മാസത്തേക്കൊക്കെ നിലനിൽക്കും.
അപ്പം ഞാൻ ആ സ്റ്റേജിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് അത് പാടില്ല. ദിവസേന ഒരു അഞ്ച് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഓക്കെ, അത് നേരിട്ടുള്ള വെള്ളമായാലും മതി, അല്ലെങ്കിൽ ജലാംശമുള്ള ഫുഡായാലും മതി. ഓക്കെ, നോക്കുക, വ്യക്തിയുടെ വ്യവഹാരത്തിൽ ഉത്തരോത്തരം ഉണ്ടാകുന്ന ഗുണപരമായ മാറ്റമാണ്. വ്യവഹാരം നിങ്ങൾക്കറിയാം, ബിഹേവിയർ. വ്യക്തിയുടെ വ്യവഹാരത്തിൽ ഉത്തരോത്തരം ഉണ്ടാകുന്ന, ഉത്തരോത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രസീവായിട്ട് ഉണ്ടാകുന്ന ഗുണപരമായ മാറ്റമാണ്. ഗുണപരം എന്ന് വെച്ചാൽ ക്വാളിറ്റേറ്റീവ്. ഈ വാക്കുകളൊക്കെ ഓർത്തു വെക്കുക. വ്യക്തിയുടെ വ്യവഹാരത്തിൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ, ഇൻഡിവിജ്വൽ എന്ന് വെച്ചാൽ ഇവിടെ ഓർഗാനിസം എന്നാണ് അർത്ഥം, ജീവി. അപ്പൊ ജീവിയുടെ വ്യവഹാരത്തിൽ പ്രോഗ്രസീവായിട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന ക്വാളിറ്റേറ്റീവായിട്ടുള്ള ചേഞ്ചിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? വളർച്ച, അഭിക്ഷമത, വികാസം, അഭിരുചി. കേട്ട മാത്രയിൽ തന്നെ അഭിക്ഷമതയല്ല, അഭിരുചിയല്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അതായത് വ്യവഹാരത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തെ നമ്മൾ വളർച്ച എന്നുമല്ല പറയുന്നത്, മറിച്ചത് വികാസം ആണ്. വികാസം എന്ന് പറയുന്നത് എപ്പോഴും ക്വാളിറ്റേറ്റീവ് ആയിരിക്കും, അതായത് ഗുണപരമായിരിക്കും. എന്നാൽ വളർച്ച അങ്ങനെയല്ല. വളർച്ച എന്ന് പറയുന്നത് ഞാനിവിടെ ഗുണപരം എന്ന് എഴുതിയില്ലേ, അതിന് പകരം ഗണപരം എന്നെഴുതും. ഗണപരം എന്ന് വെച്ചാൽ ക്വാണ്ടിറ്റേറ്റീവ്, ഗുണപരം ക്വാളിറ്റേറ്റീവ്. അപ്പൊ ഗണപരമായ മാറ്റത്തെ നമ്മൾ വളർച്ച എന്ന് വിളിക്കുന്നു, ഗുണപരമായ മാറ്റത്തെ നമ്മൾ വികാസം എന്ന് വിളിക്കുന്നു. ഓക്കെ, ഇപ്പൊ വളർച്ച എന്ന് പറഞ്ഞാൽ എൻ്റെ കൈയും കണ്ണും ശരീരവും, കണ്ണൊന്നും വികസിക്കില്ല, കൈയും ശരീരവും വിരലും അതുപോലെ തന്നെ ബാക്കി എൻ്റെ ശരീരഭാഗങ്ങളുടെ വളർച്ചയെ അതിലുണ്ടാവുന്ന അളന്ന് തിട്ടപ്പെടുത്താവുന്ന മാറ്റത്തെയാണ് നമ്മൾ ഗണപരമായ വളർച്ച. അതുകൊണ്ടാണ് നിങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ജനിച്ച ഉടനെ രണ്ടേ മുക്കാൽ കിലോ, പക്ഷെ ഇപ്പം നിങ്ങൾ അറുപത് കിലോ ആണ്.
എന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ ഘടപരമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതായത് വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വികാസം. രണ്ട്, വളർച്ചയും വികാസവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഇതുപോലുള്ള ചോദ്യങ്ങൾ എല്ലാ പരീക്ഷക്കും ഉണ്ടാവും. ഈ വരുന്ന പരീക്ഷക്കും ഇത്തരം ചോദ്യം ഉണ്ടാവും. ശ്രദ്ധിക്കുക. എന്താണ് വളർച്ചയും വികാസവും, ഗ്രോത്തും ഡെവലപ്മെന്റുമായി? ഇവിടെ വളർച്ചയും ഇട്ടൊരു കൊമയുണ്ട്, ഇത് തെറ്റാണ്. മലയാളം വ്യാകരണം പ്രകാരം ഉം കഴിഞ്ഞാൽ കൊമയുടെ ആവശ്യം ഇല്ല കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് മലയാളത്തിൽ ചില ചോദ്യങ്ങൾ വരുമല്ലോ എൽ പി യു പി, അവിടെയും ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ കാണാം. അപ്പൊ തെറ്റ് വരരുതെന്ന് പുറത്ത് പറയാണ്. വളർച്ചയും വികാസവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? നോക്കുക, ഇനി ചിലപ്പോൾ ഓപ്ഷൻ ഉണ്ടാവും. യെസ്, ഓപ്ഷൻ അടുത്ത പേജിൽ ഉണ്ട്. പക്ഷെ ഓപ്ഷൻ നമ്മൾ നോക്കണ്ട, നമ്മൾ ഇതിലേതാണ് ശരിയെന്ന് നോക്കുക. വികാസം ഒരു നിശ്ചിത മാതൃക പിന്തുടരുന്നു. അതായത് ഗ്രോത്ത് അല്ല, development follows a particular pattern. ശരിയാണോ തെറ്റാണോ? ഇത് ശരിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വികാസം എപ്പോഴും ഒരു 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 മാതൃക പിന്തുടരുന്നുണ്ട്. ഇപ്പൊ കുട്ടി എങ്ങനെയാണ്? ആദ്യം കുട്ടി കിടക്കുന്നു, പിന്നെ കുട്ടി ഇരിക്കുന്നു, പിന്നെ കുട്ടി ഇഴയുന്നു, പിന്നെ കുട്ടി നിൽക്കുന്നു, പിന്നെ നടക്കുന്നു, പിന്നെ ഓടുന്നു. ഇങ്ങനെ ഒരു നിശ്ചിത മാതൃക പിന്തുടരുന്നുണ്ട്. അതേപോലെ തന്നെ വികാസം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് ക്ലാസ്സിൽ പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. വികാസം ശിരോഭാഗത്ത് നിന്ന് പാദഭാഗങ്ങളിലേക്ക് സംഭവിക്കുന്നു. അതായത് സെഫാലോ കാഡൽ എന്നാണ് ഇതിന് പറയുക. ഈ വാക്ക് ശ്രദ്ധിക്കണം, പരീക്ഷയ്ക്കുണ്ടാവും. സെഫാലോ കാഡൽ. സെഫാലോ കാഡൽ എന്ന് വെച്ചാൽ ശരീരം, നമ്മുടെ വികാസം സംഭവിക്കുന്ന ശിരോഭാഗത്തിൽ നിന്ന് താഴോട്ടാണ്. മനസ്സിലായില്ലേ? രക്തമൊക്കെ ഹൃദയഭാഗത്തിൽ നിന്ന് ഒഴുകി കാലിൻ്റെ അറ്റത്ത് ഈ ചൂണ്ട് വിരലിലേക്കാണ് രക്തം പോകുന്നത്. അപ്പൊ രക്ത ഓട്ടത്തിൽ എവിടെയെങ്കിലും ചെറിയ തകരാറ് സംഭവിച്ചാൽ നമുക്ക് ആദ്യം നംബ്നെസ് അല്ലെങ്കിൽ തരിപ്പുണ്ടാവുന്നത് എവിടെയാണ്? ഇവിടെയൊന്നുമല്ല, ശരിക്ക് കാലിൻ്റെ വിരലിൻ്റെ അഗ്രഭാഗത്താണ്. അതിൻ്റെ അർത്ഥം വികാസം ശിരോഭാഗത്തിൽ നിന്ന് പാദഭാഗത്തിലേക്ക് പോകുന്നു എന്ന് വെച്ചാൽ അതൊരു മാതൃക പിന്തുടരുന്നു എന്നാണ് അർത്ഥം. എനിക്ക് രാവിലെ തന്നെ ഡീഹൈഡ്രേഷൻ തുടങ്ങി. മറ്റൊന്ന്, വികാസം സംഭവിക്കുന്നത് മധ്യഭാഗത്തിൽ നിന്നും അഗ്രഭാഗത്തേക്കാണ്. മനസ്സിലായില്ലേ? അതിന് നമ്മൾ പറയുന്നു ഇംഗ്ലീഷ് വാക്ക് അറിയാത്തവർ എഴുതി വെക്കണം, അറിയുന്നവർ ഒന്നുകൂടി എഴുതണം, പ്രോക്സിമോ ഡിസ്റ്റൽ. ഇതൊക്കെ പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ്, ഇപ്രാവശ്യവും വരും, ഉറപ്പുണ്ട്, ഇപ്രാവശ്യവും വരും. വികാസം മധ്യഭാഗത്തിൽ നിന്ന് അഗ്രഭാഗത്തേക്ക് നടക്കുന്നു. അപ്പൊ വികാസം ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ ഈ കൈയുടെ വിരലിന്റെ ഈ അറ്റത്തേക്കാണ് അവസാനം വികാസം ചെന്നെത്തുന്നത്. അപ്പോൾ ശിരോഭാഗത്ത് നിന്ന് പാദഭാഗത്തിലേക്കും അതേപോലെ തന്നെ മധ്യഭാഗത്തിൽ നിന്ന് അഗ്രഭാഗത്തേക്കും നടക്കുന്നു. ഇതൊക്കെ ഞാൻ അതിൻ്റെ ഉദാഹരണം പറയുന്നതാണ് കേട്ടോ. അപ്പോൾ വികാസം ഒരു നിശ്ചിത മാതൃക പിന്തുടരുന്നു എന്നുള്ളതിൻ്റെ മൂന്ന് ഉദാഹരണങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കുട്ടി കിടക്കുന്നു, പിന്നെ ഇഴയുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു, നടക്കുന്നു, ഓടുന്നു. ഇതേ മാതൃകയിലല്ലാതെ കുട്ടിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് കിടക്കുന്ന കുട്ടിക്ക് ഉടനെ എഴുന്നേറ്റ് ഓടാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതിനൊരു നിശ്ചിത ക്രമമുണ്ട്, ഒരു രീതിയുണ്ട്. മറ്റൊന്ന് സെഫാലോ കാഡൽ, അതായത് ശിരോഭാഗത്തിൽ നിന്ന് പാദഭാഗത്തിലേക്ക് സംഭവിക്കുന്നു. മറ്റൊന്ന് പ്രോക്സിമോ ഡിസ്റ്റൽ, മധ്യഭാഗത്തിൽ നിന്ന് അഗ്രഭാഗത്തിലേക്ക് പോകുന്നു. അപ്പൊ വികാസം ഒരു നിശ്ചിത മാതൃക പിന്തുടരുന്നു എന്നുള്ളതിൻ്റെ മൂന്ന് ഉദാഹരണം നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. മറ്റൊന്ന്, വികാസം ഒരു നിരന്തര പ്രക്രിയയാണ്. ഇതും ശരിയാണ്. നോക്കുക, വളർച്ച വളർച്ച ഒരു നിശ്ചിത ഘട്ടമെത്തുന്നതോടുകൂടി നിൽക്കുന്നു. ഉദാഹരണത്തിന് നമ്മൾ പറയുന്നു, അതിനെ മാച്ചുറേഷൻ എന്ന് പറയുന്നു. അതായത് മെച്യൂരിറ്റി, വികാ വളർച്ച പക്വതയോടുകൂടി നിൽക്കുന്നു. ഇപ്പോൾ ഇനി എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൈവിരലുകൾ വളരുന്നില്ല, നിങ്ങളുടെ ശരീരഭാഗങ്ങൾ ഇനി വളരുന്നില്ല. കാരണം അത് പരിപക്വനമായി കഴിഞ്ഞു. പരിപക്വനമായി കഴിഞ്ഞാൽ പിന്നെ വളർച്ച നിൽക്കുന്നു. പക്ഷെ വളർച്ച നിന്നാലും വികാസം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. വികാസം എന്ന് വെച്ചാൽ ബുദ്ധിപരമായ വികാസം, ബൗദ്ധിക വികാസം, സാമൂഹ്യ വികാസം, സോഷ്യൽ ഡെവലപ്മെൻറ്റ്, വൈകാരിക വികാസം, ഇമോഷണൽ ഡെവലപ്മെൻറ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് പിന്നീടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് വളർച്ച വളർച്ച പരിപക്വതത്തോടുകൂടി നിൽക്കുന്നു. എന്നാൽ വികാസം ഒരു നിരന്തര പ്രക്രിയയാണ്, അതായത് ഒരു കണ്ടിന്യൂസ് പ്രോസസ് ആണ്. പിന്നെ വളർച്ചക്ക് ഏകരൂപതയില്ല, ഇതും ശരിയാണ്. വളർച്ചക്ക് ഏകരൂപതയില്ല എന്ന് വെച്ചാലോ, അതായത് ഇപ്പോ കൈവിരലുകൾ വളരുന്ന അതേ അനുപാതത്തിൽ കാലിൻ്റെ വിരലുകൾ വളരണമെന്നില്ല. ഓക്കെ, മുടി വളരുന്ന അതേ വേഗതയിൽ കണ്ണിൻ്റെ പുരികത്തിൽ വളരണമെന്നില്ല. അപ്പോൾ വളർച്ചക്ക് ഒരു യൂണിഫോം സൈസ് ഇല്ല. ചില ഭാഗങ്ങൾ കൂടുതൽ വളരും, ചില ഭാഗങ്ങൾ വളരാതിരിക്കും, ചില ഭാഗങ്ങൾ കൊളർ കുറച്ച് വളരും. അതായത് വളർച്ചക്ക് ഏകരൂപത ഇല്ല. ഇതും ശരിയായ സ്റ്റേറ്റ്മെന്റാണ്. വികാസം സാമാന്യമായതിൽ നിന്ന് സവിശേഷമായതിലേക്ക് നീങ്ങുന്നു. അതായത് വികാസം ജനറലായതിൽ നിന്ന് സ്പെസിഫിക് ആയതിലേക്ക് നീങ്ങുന്നു. എപ്പോഴും നമുക്കറിയാം, നമ്മൾ ചെറിയ കുട്ടിയായിരിക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്നത് കൈക്ക് അഞ്ച് വിരലുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് വിരലും കൊണ്ട് ഭക്ഷണം വാരിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കുട്ടി പേന ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ അഞ്ച് വിരലും ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പേന ഉപയോഗിക്കുന്നത്. എന്നാൽ വികാസം വന്നു കഴിഞ്ഞാൽ, ബൗദ്ധിക വികാസം, അതേപോലെ തന്നെ വൈകാരിക വികാസം, സാമൂഹ്യ വികാസം, ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേന ഉപയോഗിക്കണമെങ്കിൽ ഈ രണ്ട് വിരൽ മതി. എനിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിനാവശ്യമുള്ളത്ര വിരലുകൾ മതി, മുഴുവനും വേണ്ട. അതായത് ജനറലായതിൽ നിന്ന് അത് സ്പെസിഫിക് ആയതിലേക്കാണ് നീങ്ങുന്നത്. അടുത്തത് വളർച്ച ഗണപരവും, ഗ്രോത്ത് എന്ന് പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവും ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ക്വാളിറ്റേറ്റീവും ആണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വളർച്ചയും വികാസവുമായി ബന്ധപ്പെട്ട ഈ അഞ്ച് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. അതായത് നമ്മുടെ ഉത്തരം ഡി. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഉത്തരത്തിലേക്ക് വരേണ്ടത് വരേണ്ടത്. ഇനി ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ വിഷയം പൂർണ്ണമായും അതിൻ്റെ ആശയം ഗ്രഹിച്ച് പഠിക്കണം. ബൈഹാർട്ട് പഠിക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ കാണുന്ന കാലത്തോളം പറയും ബൈഹാർട്ട് പഠിക്കരുത് എന്ന്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് ക്ഷമിക്കണം കേട്ടോ. അടുത്തത്, വികാസം പാരമ്പര്യത്തെയും പരിസ്ഥിതിയെയും പക്വനത്തെയും, പരിപക്വനം മെച്യൂരിറ്റി, ഇതിനെയും ആശ്രയിച്ചിരിക്കുന്നു. ഈ പ്രസ്താവന വികാസം ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഹെറിഡിറ്റിയെയും എൻവയോൺമെന്റിനെയും മെച്യൂരിറ്റിയെയും ആശ്രയിച്ചിരിക്കുന്നു. ഈ പ്രസ്താവന പൂർണ്ണമായും ശരിയാണ്, പൂർണ്ണമായും തെറ്റാണ്, ഭാഗികമായി ശരിയാണ്, ഭാഗികമായി തെറ്റാണ്. എന്നാണ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഹെറിഡിറ്റിയെ അതേപോലെ തന്നെ പരിസ്ഥിതിയെ എൻവയോൺമെന്റ്, പിന്നെ മാച്ചുറേഷനെ, ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ഒരാളുടെ വികാസം എന്ന് പറയുന്നത് പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്നത് മൂന്ന് കാര്യത്തെയാണ്. ഒന്ന് അയാളുടെ ഹെറിഡിറ്റി. ഓക്കെ, അപ്പൊ എപ്പോഴും ഒരു സൂത്രവാക്യം തന്നെയുണ്ട്, personality is equal to heredity into environment, P is equal to H into E. ഇത് നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. Okay, P is equal to H into E. നിങ്ങൾക്ക് സംശയം തോന്നിപ്പോകരുത്, ഇതേപോലുള്ള ഒരു പ്രസ്താവന ലെവിന്റെ പ്രസ്താവനയായിട്ടുണ്ട്, അത് വേറെയാണ് കേട്ടോ. ലെവിൻ പറയുന്നത് behaviour of a person is the function of person into environment എന്നാണ്. ഇത് വേറെയാണ് കേട്ടോ. ഇത് കേർട്ട് ലെവിൻ പറഞ്ഞ ബിഹേവിയറിനെ കുറിച്ചുള്ള സൂത്രവാക്യമാണ്. Behaviour is the function of person into environment. ഇവിടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഹെറിഡിറ്റിയുടെയും എൻവയോൺമെന്റിന്റെയും ഗുണഫലമായി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ പ്രസ്താവന പൂർണ്ണമായും ശരിയാണ്. ഓക്കെ, വികാസം പാരമ്പര്യത്തെയും പരിസ്ഥിതിയെയും പരിപക്വനത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ഓക്കെ, ഇനി ഇതൊക്കെ എഴുതി വെക്കണേ. അടുത്തത്, താഴെ പറയുന്നവയിൽ വികാസത്തെ സ്വാധീനിക്കുന്ന ജൈവപര ഘടകങ്ങളിൽ പെടാത്തത്. താഴെ പറയുന്നവയിൽ വികാസത്തെ സ്വാധീനിക്കുന്ന ജൈവപര ഘടകങ്ങളിൽ, ജൈവപര ഘടകങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോളജിക്കൽ ഫാക്ടേഴ്സ്, ഡെവലപ്മെന്റിനെ സ്വാധീനിക്കുന്ന ബയോളജിക്കൽ ഫാക്ടേഴ്സിൽ പെടാത്തത് ഗ്രന്ഥികൾ, ജനനക്രമം, പാരമ്പര്യം, അനുഭവങ്ങൾ. ബയോളജിക്കൽ ഫാക്ടേഴ്സാണ്. ബയോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് വെച്ചാൽ നമുക്ക് ജനിക്കുന്നതോടുകൂടി കിട്ടുന്ന കുറേ ഫാക്ടേഴ്സിനെയാണ് നമ്മൾ ബയോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ഗ്രന്ഥികൾ, നെർവസ് സിസ്റ്റം, ഓക്കെ, ഗ്രന്ഥികൾ, ഓക്കെ, ഗ്രന്ഥി, അതേപോലെ ബർത്ത് ഓർഡർ, ജനനക്രമം. അതായത് ഒരു സ്പേസും ഇല്ലാതെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു കുട്ടി ജനിച്ചു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു കുട്ടി ജനിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു കുട്ടി ജനിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലൊരു കുട്ടി ജനിച്ചു എന്ന് വെച്ചാൽ നാല് വർഷത്തിനുള്ളിൽ നാല് കുട്ടികൾ. ഇതൊക്കെ നമ്മുടെ റിമോട്ട് ട്രൈബൽ വില്ലേജ് ഏരിയയിലൊക്കെ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തുടർച്ചയായുള്ള ജനനം സംഭവിക്കുന്നുണ്ടെങ്കിൽ അത്തരം കുട്ടികളെ അത് വികാസത്തെ സ്വാധീനിക്കും. എന്നാൽ ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് വേണ്ടത്ര ആരോഗ്യവും ന്യൂട്രീഷനും പോഷണവും വിദ്യാഭ്യാസവും ഒക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത കുട്ടി ജനിക്കുന്നെങ്കിൽ അതിനനുസരിച്ച് അമ്മയും മറ്റു രണ്ടാമത്തെ കുട്ടിക്ക് ഈ വിഭവങ്ങൾ നൽകാൻ പര്യാപ്തമായ തോതിൽ വളർന്നിരിക്കും. എന്നാൽ തുടർച്ചയായുള്ള ജനനം അമ്മക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് ഗർഭസ്ഥ ശിശുവിനെയും ബാധിക്കും, അത് വികാസത്തെയും ബാധിക്കും. അപ്പോൾ ജനനക്രമം എന്ന് പറയുന്നത് വികാസത്തെ ബാധിക്കുന്ന, സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്, ജൈവപരമായ കാര്യമാണ്. മറ്റൊന്ന് പാരമ്പര്യം, അതായത് ക്രോമോസോമുകൾ വഴി, ജീനുകൾ വഴി നമുക്ക് കിട്ടുന്ന തൊട്ട് പൂർവികരായ നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും അവരുടെ പ്രതി പ്രപിതാക്കളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന സവിശേഷ ഗുണങ്ങളെയാണ് പാരമ്പര്യമെന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ജനന ഇതൊക്കെ ബയോളജിക്കൽ ഫാക്ടേഴ്സാണ്. ഗ്രന്ഥി ബയോളജിക്കൽ ഫാക്ടേഴ്സാണ്, ജൈവപര ഘടകമാണ്. ജനനക്രമം ബയോളജിക്കൽ ഫാക്ടേഴ്സാണ്, പാരമ്പര്യം ബയോളജിക്കൽ ഫാക്ടേഴ്സാണ്. പക്ഷെ അനുഭവങ്ങൾ എന്ന് പറയുന്നത് വ്യക്തി ജനിച്ചതിന് ശേഷം, വ്യക്തി സമൂഹത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം ചുറ്റുപാടുകളുമായിട്ടുള്ള ഇടപെടലുകൾ വഴി വ്യക്തിക്ക് ലഭിക്കുന്നതാണ് അനുഭവങ്ങൾ. അത് എൻവയോൺമെന്റൽ ഫാക്ടറാണ്, അല്ലാതെ ബയോളജിക്കൽ ഫാക്ടർ അല്ല. ഇതൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നിങ്ങൾ നന്നായി പഠിക്കണം.